ജീവിതത്തിൽ പലർക്കും പലതരത്തിലാണ് ദുഃഖങ്ങളുണ്ടാകുന്നത്. അത് ചിലർക്ക് പറഞ്ഞറിയിക്കാനാവാത്ത വിധം, മറ്റു ചിലർക്കോ ഓർക്കാനാവാത്ത വിധവും. അള്ളാഹു എനിക്ക് വിധിച്ച കാര്യത്തിൽ അത് ഉണ്ടായില്ലെങ്കിൽ ഇങ്ങനെയാകുമായിരുന്നില്ല എന്നു പറയുന്നതിനേക്കാൾ ഒരു തീക്കണൽ ആറുവോളം കടിച്ചു പിടിക്കുന്നതാണ് എനിക്കിഷ്ടം. അബ്ദുല്ലാ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞതാണ് ഈ വാക്ക്. വിധിയിൽ വിശ്വസിക്കാത്തവനുമായി എനിക്ക് യാതൊരു ബന്ധവുമില്ലെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് തുറന്നു പറഞ്ഞു. ഒരു കഥ പറയാം, പുല്ലിൽ ചിന്തിയ തവിടിൻ്റെ കഥ. ഒരിക്കലൊരാൾ ഒരു ജോലിക്ക് പോയി. അങ്ങനെ ജോലി കഴിഞ്ഞ് മടങ്ങി വരാൻ നേരം അയാൾക്ക് കൂലിയായി കുറച്ച് തവിട് കിട്ടി. അദ്ദേഹം അതൊരു കുട്ടയിലാക്കി തൻ്റെ തലയിൽ ചുമന്ന് നടന്നു. അങ്ങനെ നടന്ന് നടന്ന് വരുന്ന വഴിയെ അദ്ദേഹം മനസ്സിലാലോചിച്ചു, ഈ തവിട് ഞാൻ ചന്തയിൽ കൊണ്ടുപോയി വിറ്റാൽ രണ്ട് കോഴി കുഞ്ഞുങ്ങളെ വാങ്ങണം. അത് വളർന്ന് വലുതായി മുട്ടയിടാൻ തുടങ്ങും. അങ്ങനെ ആ മുട്ടകളിലൂടെ ഞാൻ വീണ്ടും കോഴിക്കുഞ്ഞുങ്ങളെ പെരുപ്പിക്കും. അങ്ങനെ എനിക്ക് ധാരാളം കോഴികളായാൽ അതിനെയെല്ലാം വിറ്റ് ഞാനൊരു പശുവിനെ വാങ്ങും. അങ്ങനെ ആ പശു ധാരാളം കുഞ്ഞുങ്ങളെ പ്രസവിക്കും. അങ്ങനെ അതിൻ്റെ കുഞ്ഞുങ്ങളും കുഞ്ഞുങ്ങളും കുഞ്ഞുങ്ങളുമായി ധാരാളം പശുക്കളാകും എനിക്ക്. അങ്ങനെ അവയുടെ പാലെല്ലാം വിറ്റ് എനിക്ക് ധാരാളം സമ്പത്ത് ലഭിക്കും. ആ സമ്പത്ത് കൊണ്ട് ഞാനൊരു വീടുണ്ടാക്കും. ആ വീട് എല്ലാവരും മാനത്തേക്ക് നോക്കുന്ന പോലെ നോക്കണം എന്ന് പറഞ്ഞ് അദ്ദേഹം മുകളിലേക്ക് തല ഉയർത്തി. ആ വേളയിൽ തലയിലുണ്ടായിരുന്ന തവിടെല്ലാം പുല്ലിൽ ചിന്തിപ്പോയി. അവിടെ നിന്ന് അത് പെറുക്കിയെടുക്കൽ അസാധ്യം. പുല്ലിൽ ചിന്തിയ തവിട് എങ്ങനെ ലഭിക്കാനാണ്? അങ്ങനെ അള്ളാഹു നമുക്ക് ചെയ്തു തന്ന അനുഗ്രഹത്തെ ഓർക്കാതെ, ഞാൻ എത്ര വലിയ അനുഗ്രഹവാനാണെന്നുള്ളത് മനസ്സിലാക്കാതെ പല വ്യാമോഹങ്ങളിൽ നമ്മൾ അലിയുമ്പോൾ നമുക്കെല്ലാം നഷ്ടമാകുമെന്നത് അനുഭവം എനിക്ക് കാണിച്ചു തന്ന പാഠം. അപ്പോൾ നമുക്ക് തോന്നും ഇതെല്ലാം വിധിയാണ്, വിധിയിൽ വിശ്വസിക്കൽ അനിവാര്യം. എനിക്ക് ഈ വിധി നൽകിയത് എൻ്റെ റബ്ബാണല്ലോ. പക്ഷേ അതിലും നിനക്ക് ആശ്വസിക്കാൻ വകയില്ല എന്നുള്ളത് അല്പം കൂടി ചിന്തിച്ചാൽ മനസ്സിലാകും. വിധി എന്നത് അള്ളാഹുവിൻ്റെ അറിവിനെ ഉൾക്കൊണ്ടിരിക്കുന്നു. ഒരു സൃഷ്ടി നടത്തിയപ്പോൾ ഒരു മനുഷ്യനെക്കുറിച്ച് അള്ളാഹു നേരത്തെ മനസ്സിലാക്കിയതാണ് അവൻ്റെ വിധി.